നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ പകുതിയിൽ ഞങ്ങൾ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല നടത്തിയത്. പക്ഷേ ഞങ്ങൾക്കൊപ്പം ഒരു കുട്ടി കളിക്കുന്നുണ്ട്. അവൻ മറ്റെല്ലാവരെയും കംഫർട്ടാക്കി കൊണ്ടുപോകും, കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാക്കുകയും ചെയ്യും. Raphinha പറഞ്ഞതാണത്. എന്നാൽ പ്രസിഡന്റ് പറയുന്നത് എന്താണെന്നറിയാമോ? Laporta പറയുന്നത് അവൻ ജീനിയസാണ്. ഇത്തരത്തിലുള്ള കളിക്കാർ വല്ലപ്പോഴുമൊക്കെ അവതരിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഫുട്ബോൾ ജീനിയസുമാരുടെ ലിസ്റ്റിലാണ് അവൻ പെടുന്നത്. ഒരു പതിനേഴുകാരനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. യെസ്, ലാമിൻ യമാലിനെ കുറിച്ച് ഇന്നലത്തെ കളിക്ക് ശേഷം, മത്സരം വിജയിച്ച ശേഷം റാഫീഞ്ഞയും ലാപോർട്ടയും പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ നോക്കുകയാണ്. ജോൻ Laporta മാധ്യമങ്ങളോട് പറയുന്നു, Lamine Yamal is a genius. അവനൊരു ജീനിയസാണ്, അവൻ ഫുട്ബോൾ ജീനിയസാണ്. ഇത്തരത്തിലുള്ള കളിക്കാർ വളരെ റയറായിട്ട് മാത്രമേ വരികയുള്ളൂ. അവൻ തീർച്ചയായിട്ടും ജീനിയസ് പ്ലേയേഴ്സിൻ്റെ ഗ്രൂപ്പിൽപ്പെടുന്നയാളാണ്. അതേസമയം Raphinha പറയുന്നു, ഇൻ the first half ഞങ്ങൾ അത്ര മികച്ച പ്രകടനമല്ല, ഞങ്ങളുടെ യൂഷ്വൽ ലെവലിനേക്കാൾ ബിലോയാണ് ഞങ്ങൾ കളിച്ചത്. പക്ഷേ ഒരു കിഡ് ഞങ്ങൾക്കൊപ്പം കളിക്കുന്നുണ്ട്, ഒരു കുട്ടി ഞങ്ങൾക്കൊപ്പം കളിക്കുന്നുണ്ട്. ലാമിൻ എന്നാണ് അവൻ്റെ പേര്. അവൻ ചില സമയത്ത് അതിൽ നിന്ന് പുറത്തേക്ക് വന്ന് മിന്നും പ്രകടനം അങ്ങ് നടത്തിക്കളയും. അവൻ്റെ ഗോൾഡൻ ഫീറ്റ് അത് ബാക്കിയുള്ളവരെ വളരെ കാമായിട്ടും കംഫർട്ടബിളായിട്ടും കളി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യും എന്നാണിപ്പോൾ Raphinha പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.